പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കിടിലൻ സ്ഥാനാർത്ഥിയെ ഇറക്കുകയാണ്, രമേശ് പിഷാരടി. ആ ഒരൊറ്റ പേര് ഉയർന്നു വന്നതോടുകൂടി തന്നെ മറ്റുള്ള പേരുകൾക്കൊന്നും വലിയ പ്രസക്തിയില്ലാതായിരിക്കുന്നു. വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി വരുമ്പോൾ തന്നെ താരപ്രഭയാൽ ശോഭിച്ചു നിൽക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും. അതിനോടൊപ്പം തന്നെ പാലക്കാട്ട് രമേശ് പിഷാരടി കൂടിയാകുമ്പോൾ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ ചേലക്കരയിലും കോൺഗ്രസിന് ജയിക്കാൻ മറ്റു വഴികൾ തേടേണ്ടതില്ല. ഷാഫി പറമ്പിൽ വടകരയിൽ ജയിക്കുന്നതിന് മുൻപേ തന്നെ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചും സ്ഥാനാർത്ഥിയെക്കുറിച്ചുമൊക്കെ കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടേയിരുന്നു. എന്നില്ല എന്നാൽ അതിലൊക്കെ പറഞ്ഞു കേട്ട പേര് പറയാൻ ഇവിടെ ഞാൻ നിൽക്കുന്നില്ലെങ്കിലും അവർ ആരും തന്നെ മോശക്കാരായിരുന്നില്ല. എങ്കിലും പാലക്കാട് പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഒരു പരീക്ഷണത്തിന് ഒരിക്കലും കോൺഗ്രസ് മുതിരാൻ പാടില്ല. കോൺഗ്രസിന്റെ ശങ്കരനാരായണനെ ജയിപ്പിച്ച പാലക്കാട്ടുകാർ തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കെ കെ ദിവാകരനെയും ജയിപ്പിച്ചിരുന്നു. ഷാഫി പറമ്പിലിനെയും പിന്നീട് അവർ ജയിപ്പിച്ചു. എന്നാൽ ഇതേ വോട്ടർമാർ തന്നെ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയെയും ജയിപ്പിച്ചു ഭരണമേൽപ്പിച്ചു. അതേസമയം ഏറ്റവും അധികം തവണ ജയിച്ച സി പി എമ്മിനെ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചതും ആ പാലക്കാട്ടുകാർ തന്നെയാണ്. അങ്ങനെയൊരു മണ്ഡലത്തിൽ പക്കാ രാഷ്ട്രീയ നേതാവിനേക്കാളും കോൺഗ്രസിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് രമേശ് പിഷാരടി. കോൺഗ്രസിൽ പറഞ്ഞു കേട്ടിരുന്ന പേരുകൾ എതിർപക്ഷത്തിനെതിരെ ശക്തമായി പോരാടുന്നവരാണ്. സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാൾ പാലക്കാട്ട് സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി അവർ രണ്ടുപേരും ഒന്നിക്കാനും വോട്ടുകൾ മറിക്കാനും സാധ്യതയേറെയാണ്. എന്നാൽ പിഷാരടി സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും കുടിപ്പകയും മറന്നുള്ള ഒരു തെരഞ്ഞെടുപ്പായി പാലക്കാട്ട് മാറുകയും കോൺഗ്രസും യു ഡി എഫും ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകുകയും ചെയ്യുമെന്നത് ഉറപ്പാണ്. ഇനി രമേശ് പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു ചരിത്രമാറ്റം കൂടിയാണ്. അതായത് ഇതുവരെ കേരളത്തിലെ കലാകാരന്മാർ അർഹതയുള്ളവരായി മാറണമെങ്കിൽ അവർ ഇടതുപക്ഷത്തോട് ചാഞ്ഞു നിൽക്കണമെന്നൊരു ധാരണയുണ്ടായിരുന്നു. ആദ്യം മുതൽ തൊട്ട് അവസാനം പിണറായി വിജയൻ വരെയുള്ള എല്ലാവരുടെയും ഗതികെട്ട ഭരണത്തെ പോലും വിമർശിക്കാൻ അവർക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ പുരസ്കാരങ്ങളെയും കാത്തു നിൽക്കുന്ന കലാകാരന്മാർ സത്യത്തിൽ വായ മൂടിക്കെട്ടിയായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. അതിൽ മലയാളികൾക്കൊരു പാഠമാക്കി വെക്കാവുന്ന കലാകാരനാണ് രമേശ് പിഷാരടി. എത്രയോ വ്യത്യസ്തൻ. കോൺഗ്രസ് ഏറ്റവും കെട്ടകാലത്ത് നിൽക്കുമ്പോഴാണ് തൻ്റെ അവസരങ്ങളെയും അവാർഡുകളെയും കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ പിഷാരടി കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത്. അവാർഡുകൾ മാത്രമല്ല, സിനിമകൾ, പരസ്യങ്ങൾ, പൊതുവേദികൾ, അങ്ങനെ തനിക്ക് ലഭിക്കേണ്ടുന്ന പല അവസരങ്ങളും പിഷാരടിക്ക് നഷ്ടമായി.
അതിനപ്പുറം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും സഹിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ പിഷാരടി നെഞ്ചോട് ചേർത്ത് പിടിച്ചത്. തൃക്കാക്കരയിലെയും പുതുപ്പള്ളിയിലെയും ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, താരപ്രചാരകനായിരുന്നു പിഷാരടി. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും അദ്ദേഹം പ്രചരണത്തിനെത്തി. ഇത് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം എന്നത് ചെറുതല്ല. അനുഭാവികളാണെങ്കിൽ പോലും താനൊരു കോൺഗ്രസ്സുകാരനാണെന്ന് പറയാൻ മടിച്ച കലാകാരന്മാർക്ക് ധൈര്യസമേതം കടന്നു ചെല്ലാൻ പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം സഹായകമാകും എന്നുറപ്പാണ്. ഇത് പാർട്ടി ചിന്തിച്ചേ മതിയാകും. സുരേഷ് ഗോപിയുടെ കടന്നുവരവോടുകൂടിയാണ് പലരും ബി ജെ പി രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നത് എന്ന് നമ്മൾ മറക്കരുത്. അങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയവും കേരളത്തിലെ സാംസ്കാരിക രംഗവും തമ്മിലുള്ള ബന്ധം വലിയൊരു വഴിത്തിരിവിലേക്ക് കടക്കാൻ പോകുന്നതാണ് പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം. ഈ സ്ഥാനാർത്ഥിത്വത്തെ തള്ളിക്കളയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ഒരിക്കലും കഴിയില്ല. ആരെയും കുറച്ചു കാണാനല്ല, കോൺഗ്രസ് ഉറച്ചു കാണാനാണ് ഈ തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ഏതായാലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ശത്രു കോൺഗ്രസും യു ഡി എഫുമാണ്. അന്ധമായ കോൺഗ്രസ് വിരോധത്താൽ സി പി എം സ്വയം എരിഞ്ഞു തീരുമ്പോഴും ഇതിന്റെ ആനുകൂല്യം പറ്റി ബി ജെ പി ഉയർന്നു വരുമ്പോഴും അവർ അറിയുന്നില്ല ഈ നാടിലെ സംഭവിക്കുന്ന അപകടങ്ങൾ. അതിനുള്ള സാധ്യതകൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കൊണ്ടാണ് ഉണ്ടാകുന്നത് എങ്കിൽ രമേശ് പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം ഈ അപകടങ്ങളെല്ലാം തടുക്കുക തന്നെ ചെയ്യും. വർഗീയ ഫാസിസ്റ്റുകളെയും വർഗ ഫാസിസ്റ്റുകളെയും ഒരുപോലെ നിഷ്പ്രഭമാക്കാനും നിഷ്പക്ഷ വോട്ടുകളെല്ലാം പെട്ടിയിലാക്കാനുമെല്ലാം രമേശ് പിഷാരടിക്ക് പാലക്കാട്ടു സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് കോൺഗ്രസ് തീരുമാനമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ കേരളം താരപ്രഭകളിൽ തിളങ്ങി നിൽക്കുക തന്നെ ചെയ്യും.